വീട്ടിലെ ചില പ്രധാനപ്പെട്ട ചില വാസ്തുദോഷങ്ങൾ, ഒട്ടും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾക്ക് ഒരു പ്രോസ്പിരിറ്റി ഇല്ല, വീട്ടിൽ പണം നിൽക്കത്തില്ല, നമ്മുടെ സൗഭാഗ്യങ്ങളെല്ലാം ദൗർഭാഗ്യങ്ങളായി മാറും. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. അത് ഏതൊക്കെ രീതിയിലാണെന്ന് നമുക്ക് നോക്കാം. തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല ഭാഗത്ത് നമുക്കൊരു ഗേറ്റ് വന്നു. ഗേറ്റ് വന്നാൽ നമ്മുടെ സമ്പത്തെല്ലാം പതിയെ പതിയെ നമ്മളെ കയ്യിൽ നിന്ന് പോയി നമുക്ക് വലിയ കടബാധ്യതയാവും. അപ്പം ഇത്തരത്തിൽ പ്രശ്നമുള്ള വീടുകളുണ്ട്. നമ്മൾ കൺസൾട്ടിങ്ങിന് പോയിട്ട് നാൽപ്പത് കോടി രൂപയോളം കടക്കെണിയിലുള്ള വീടുകളൊക്കെ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും വലിയൊരു ബാധ്യതയിലാവുമ്പോഴത്തേക്കാണ് അവർ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് കന്നിമൂല മൊത്തവും പ്രശ്നമാണ്. കന്നിമൂലയിൽ ഗേറ്റുണ്ട്, വലിയ കമ്പനികളുണ്ടായിരുന്നു, അതെല്ലാം പൂട്ടിപ്പോയി, ജപ്തിയുടെ വക്കിൽ നിൽക്കുന്നു. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പം കന്നിമൂല ഭാഗത്തുള്ള ഒരു ഗേറ്റ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും കന്നിമൂല ഭാഗത്തുള്ള ഗേറ്റ്. അതുപോലെ തന്നെ ചില വീടുകളിൽ, ചില ഫ്ലാറ്റുകളിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് കന്നിയിൽ കിച്ചൺ വളരെ ഗുരുതരമായിട്ടുള്ളൊരു വാസ്തുദോഷമായിട്ടാണ് കന്നിയിലെ കിച്ചനെ കാണുന്നത്. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് കോർണറിൽ കന്നിമൂലയിൽ കിച്ചൺ പാടില്ല. അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്നും സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണിലേക്ക് നമുക്കിതിനെ ഗേറ്റിനെ അല്ല കിച്ചനെ മാറ്റേണ്ടതുണ്ട്. ഗേറ്റ് ഇവിടെ വന്നിരിക്കുന്നു, ഇവർക്ക് പടിഞ്ഞാറ് വശത്താണ് ഒരു വഴിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയിൽ നിന്നും ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറിനകത്ത് ഇവർക്ക് ഗേറ്റ് പണിയാം. തെക്ക് പടിഞ്ഞാറ് ഗേറ്റുള്ളവർ പടിഞ്ഞാറ് വശത്ത് റോഡുമുണ്ടെങ്കിൽ അവിടെ നിന്ന് ഗേറ്റ് നേരെ വടക്ക് പടിഞ്ഞാറിലേക്ക് മാറ്റി ഉച്ചത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇപ്പൊ രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് നമ്മുടെ ഗേറ്റ് വന്നിരിക്കുന്നു. ആ ഗേറ്റ് അവിടെ നിന്ന് ക്ലോസ് ചെയ്യണം. എന്നിട്ട് അതിനെ എവിടെ കൊണ്ടുവരണം? വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുവരണം. രണ്ട്, നമ്മളുടെ വീട്ടിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്ലാറ്റിലോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുപ്രകാരം വലിയ ദോഷങ്ങളാണ് അതുമൂലം ഉണ്ടാകുന്നത്. അപ്പം അതിനെ നമുക്ക് അവിടെ നിന്ന് മാറ്റി അഗ്നികോണിലേക്ക് കൊണ്ടുവരണം. എവിടെയാണ്? തെക്ക് കിഴക്കാണ്. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിണറുണ്ട്, അല്ലെങ്കിൽ ബോർവെല്ലുണ്ട്. ഉറപ്പായിട്ടും വടക്ക് കിഴക്ക് എന്ന് പറയുന്ന ഈശാന കോണിൽ നമ്മളൊരു കിണർ കുഴിക്കണം, വടക്ക് കിഴക്ക്. എന്നിട്ട് തെക്ക് കിഴക്കുള്ള കിണറിനെ യഥാവിധി മൂടണം. അപ്പം ഈ രീതിയിൽ ഇതിനെ ഒന്ന് മാറ്റി സ്ഥാപിക്കണം. ഇതല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ സാമ്പത്തിക പ്രശ്നവും സ്ത്രീകൾക്ക് രോഗവും മൂത്ത പെൺകുട്ടിയെയും ഇത് ബാധിക്കും, തെക്ക് കിഴക്ക് ഭാഗത്തുള്ള കിണർ. അടുത്തത് വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിങ്ക് സെപ്റ്റിക് ടാങ്ക്. വടക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സെപ്റ്റിക് ടാങ്കിനെ നമുക്ക് ഇവിടെ നിന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് അതിനെ നോർത്ത് വെസ്റ്റിൻ്റെ നോർത്ത് ഭാഗത്തേക്ക് സെപ്റ്റിക് ടാങ്കിനെ കൊണ്ടുവന്ന് വെക്കേണ്ടതാണ്.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഇതിനെ മാറ്റി സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എവിടെ ചെയ്യാം? തെക്ക് കിഴക്ക് ഭാഗത്ത് കിണർ പാടില്ല, അതിനെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് കൊണ്ടുവരണം. സെപ്റ്റിക് ടാങ്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും പാടില്ല. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അതിനെ അവിടെ നിന്ന് മാറ്റി വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് സ്ഥാപിക്കണം. അതേപോലെ ഗേറ്റിനെ ഈ രീതിയിൽ സ്ഥാപിക്കണം. ഇത്തരത്തിൽ ലക്ഷണങ്ങളുള്ളൊരു വീട് നമുക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഇതിനെ യഥാക്രമം ഈ രീതിയിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകൾ നമുക്ക് നോക്കാം. നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ട് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ടൂളാണ് ഒന്ന് ഡബിൾ എയ്റ്റ്. ഇത് നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. നിങ്ങളുടെ ഓഫീസിൻ്റെയോ ലിവിങ് റൂമിൻ്റെയോ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇതിനെ ഇതുപോലെ നമുക്ക് പ്ലേസ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ളൊരു അഭിവൃദ്ധിക്ക് അത് കാരണമാവും. അതേപോലെ തന്നെ ആന്റി ക്ലോക്ക് വൈസിലുള്ള സ്റ്റെയറുകൾക്ക് പരിഹാരമായിട്ട് സ്വസ്തിക്കിന്റെ സിമ്പൽ കൊടുക്കാം. നമ്മൾ കയറി സ്റ്റെയർ കയറി ചെല്ലുന്നതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് സ്വസ്തിക് സിമ്പൽ വെക്കുക. അത് നമുക്ക് ഇതിനൊരു പരിഹാരമായി കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിലുള്ള അംഗങ്ങളെല്ലാം പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ട് മിസ്റ്റിക് not എന്ന് പറയുന്നൊരു സിമ്പിൾസ് നമുക്ക് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ എപ്പോഴും ഒരു സന്തോഷം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡബിൾ ഹാപ്പിനെസ്സിന്റെ സിമ്പിൾസ് നമുക്ക് ലിവിങ് റൂമിൽ സൂക്ഷിക്കാം. വീട്ടിലേക്ക് ഒരു സമ്പത്തിന്റെ ഷിപ്പ് കടന്നു വരുന്ന രീതിയിൽ മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ നമുക്കിതിനെ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കാം. ഇതൊക്കെ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കുന്ന സിമ്പലുകളാണ്. ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. അതേപോലെ തന്നെ നമുക്ക് വീടിൻ്റെ നാല് മൂലകളിലായിട്ട് നമുക്ക് പിരമിഡുകൾ സ്ഥാപിച്ച് വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറ്റാനായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ചില കണക്കുകളും കാര്യങ്ങളുമുണ്ട്. അതിന് പിരമിഡ് യഥാവിധി പിരമിഡ് മറ്റു സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് അതാത് സ്ഥലങ്ങളിൽ നമ്മൾ സ്ഥാപിക്കേണ്ടതാണ്. അതിൻ്റെ ഇതാണ് പിരമിഡിൻ്റെ ഒരു ഷേപ്പ്. ഇങ്ങനെ പലതരത്തിലുള്ള പിരമിഡുകളെ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. വീടിൻ്റെ വാസ്തുദോഷങ്ങൾ മാറാനും വസ്തുവിൻ്റെ ദോഷങ്ങൾ മാറാനും ഭൂമിക്കടിയിലുണ്ടാകുന്ന ജിയോപതിക് സ്ട്രെസ് ഒഴിവാക്കാനും ഒക്കെ പിരമിഡ് വാസ്തു നമ്മളെ സഹായിക്കുന്നതാണ്. വളരെ നല്ലൊരു റിസൾട്ടാണ്. കാരണം പെട്ടെന്ന് നമുക്ക് അതിൻ്റെ എനർജി നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രവർത്തന മേഖല മേഖലകളിലായാലും വീട്ടിലായാലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് പിരമിഡ് വാസ്തുവിന് സാധിക്കുന്നതാണ്. വീട്ടിലേക്കുള്ള ദൃഷ്ടി കണ്ണ് ഒക്കെ മാറ്റാനായിട്ട് പ്രധാന ഡോറിന് സമീപത്തായിട്ട് ടർക്കിഷ് ബ്ലൂ I നമുക്ക് ഹാങ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ക്യാഷ് ബോക്സിനകത്ത് നമ്മുടെ സമ്പത്തിൻ്റെ ഇത് ആക്കം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഗോൾഡും കോപ്പറും കോയിനുകൾ നമ്മുടെ ക്യാഷ് ബോക്സിൽ സ്വീകരി സൂക്ഷിക്കാം. അതുപോലെ തന്നെ സിറ്റിൻ്റെ സ്റ്റോൺസും നമുക്ക് അതിനകത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ ബീമുകളുടെ ദോഷങ്ങൾ മാറാനായിട്ട് ബീമിൻ്റെ അടിയിൽ നമുക്ക് ക്രിസ്റ്റൽ ബോളുകൾ സ്ഥാപിക്കാവുന്നതാണ്. ബീമിൻ്റെ അടിയിൽ നമുക്ക് ക്രിസ്റ്റൽ ബോളുകൾ സ്ഥാപിക്കാവുന്നതാണ്.
നമുക്ക് എപ്പോഴും ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടാവാനും നെഗറ്റീവായിട്ടുള്ള എനർജികളിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നമുക്ക് അമത്തിസ്റ്റിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാവുന്നതാണ്, ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അമത്തിസ്റ്റിൻ്റെ സ്റ്റോൺ ഉണ്ട്, അത് മെയിൻ ഡോറിൻ്റെ ബാക്കിൽ ഹാങ് ചെയ്തിടുന്നത് നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോകാതെ സൂക്ഷിക്കാനായിട്ടും നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ വിവാഹപ്രായം എത്തിയവർക്ക് വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് റോസ് ക്വാർട്സ് ധരിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.